എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ബാബാ മന്ദിർ വിശദമായി കണ്ട ഞങ്ങൾ ഇവിടെയുള്ള പട്ടാള ക്യാൻറ്റീനിൽ നിന്ന് ഉച്ചഭക്ഷണവും കഴിച്ച ശേഷമാണ് മടക്കയാത്ര. തിരിച്ച് നമ്മൾ ഗാങ്ടോക്കിലേക്ക് തന്നെയാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ സോങ്കോ ലേക്ക് അഥവാ ചാങ്കു ലേക്ക് എന്നറിയപ്പെടുന്ന ലേക്ക് കാണുന്നുണ്ട്. ഈ മനോഹരമായ തടാകത്തിനെ സോക്മോ ലേക്കും എന്നും പറയപ്പെടുന്നുണ്ട്. ഗാങ്ടോക്കിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ് ഈ തടാകം ഉള്ളത്. ഇത് മഞ്ഞുരുകി വെള്ളം വന്ന് നിറയുന്ന ഒരു തടാകമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 12,313 അടി ഉയരത്തിലാണ് ഈ തടാകം ഉള്ളത് എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഏകദേശം 836 മീറ്റർ നീളവും 427 മീറ്റർ വീതിയുമുള്ള ഇതിൻ്റെ ഉപരിതല വിസ്തീർണം ഏകദേശം 60 ഏക്കറോളമാണ്. 15 മീറ്റർ വരെ ആഴമുള്ള ഇതിൻ്റെ ശരാശരി ആഴം 4.5 മീറ്ററുമാണ്. സിക്കിമീസ് ഭാഷയിൽ സോങ്കോ എന്ന വാക്കിൻ്റെ അർത്ഥം തടാകത്തിൻ്റെ ഉറവിടം എന്നാണ്. മഞ്ഞുകാലത്ത് ഇതിന് ചുറ്റുമുള്ള മലനിരകൾ മഞ്ഞ് മൂടപ്പെട്ട് കാണുകയാണ് ചെയ്യുക. വേനൽക്കാലത്ത് ഈ മഞ്ഞുരുകി തടാകത്തിലേക്ക് വെള്ളം എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഓവൽ ആകൃതിയിലാണ് ഈ തടാകം രൂപപ്പെട്ടിട്ടുള്ളത്. തടാകത്തിൻ്റെ കരയിൽ റോഡരികിലായി നിരവധി യാക്കുകളെ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിച്ച് ഇതിൻ്റെ പുറത്ത് കയറ്റി ചെറിയൊരു സവാരിയൊക്കെ നടത്തി അതുവഴി വരുമാനം ഉണ്ടാക്കുവാനാണ് ഈ യാക്കുകളെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ സിക്കിമിൻ്റെ പരമ്പരാഗത വസ്ത്രങ്ങൾ വാടകയ്ക്ക് നൽകുന്നവരും ഉണ്ട്. ഒരു ദമ്പതികൾ സിക്കിം ഡ്രസ്സൊക്കെ ധരിച്ച് റെഡിയായിട്ട് യാക്കിൻ്റെ പുറത്ത് കയറി ഫോട്ടോ എടുക്കുവാൻ നിൽക്കുകയാണ്. മനോഹരമായ തടാകത്തിൻ്റെ കരയിലെ മലനിരകളിൽ ഇപ്പോഴും മഞ്ഞ് വീണത് കിടക്കുന്നുണ്ട്. മഞ്ഞ് പൂർണ്ണമായി ഉരുകിപ്പോയിട്ടില്ല. അതിന് ഏകദേശം ഒരു മെയ് പകുതിയോളം ആകും. തടാകത്തിൻ്റെ ഉപരിതലത്തിൽ ഇളം കാറ്റ് അലകൾ സൃഷ്ടിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ തടാകത്തിൻ്റെ കരയിലൊക്കെ നിന്ന് ഫോട്ടോകൾ എടുക്കുകയാണ്. എന്തായാലും യാക്കിൻ്റെ പുറത്ത് കയറാൻ ഞങ്ങളും തീരുമാനിച്ചു. 100 രൂപയാണ് ഈ യാക്കിൻ്റെ പുറത്ത് കയറിയിരുന്ന് ഫോട്ടോ എടുക്കുന്നതിനുള്ള ചാർജ്. I love Sikkim എന്നെഴുതിയ ഒരു തലപ്പാവ് ധരിച്ചാണ് ഈ യാക്കുകളൊക്കെ നിൽക്കുന്നത്. ഹിമാലയ സാനുക്കളിലെ പ്രദേശങ്ങളിലേക്ക് ഒരു വളർത്തുമൃഗമാണ് ഈ യാക്ക്. കരുത്തുറ്റ ഒരു കാളയെപ്പോലെ തോന്നിക്കുന്ന ഇതിനെ നിയന്ത്രിക്കുവാൻ ഇതിൻ്റെ മൂക്കിൽ തുളയിട്ട് കയർ കെട്ടിയിരിക്കുകയാണ്. ഈ കയറിൽ പിടിച്ചാണ് ഇതിനെ നടത്തുകയും മറ്റും ചെയ്യുന്നത്. ദേഹം നിറയെ രോമം നിറഞ്ഞ ഈ യാക്ക് എന്ന കാളയെ കാണുവാൻ നല്ല മനോഹരമായൊരു മൃഗമാണ്. ടൂറിസ്റ്റ് സീസണിൽ ഇവയെ ഒരു വരുമാനമാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് ഇന്നാട്ടുകാർ. മനോഹരമായ മലനിരകളുടെയും ചാങ്കു ലേക്കിൻ്റെയും കാഴ്ചകൾ വീണ്ടും ഞങ്ങൾ വീഡിയോയിൽ പകർത്തുകയാണ്.
ശൈത്യകാലത്ത് ഈ തടാകം മഞ്ഞുറഞ്ഞ് കട്ടിയായിട്ടാണ് കാണപ്പെടുക. ഋതുക്കൾ മാറുന്നതിനനുസരിച്ച് ഈ തടാകത്തിൻ്റെ ഉപരിതലം വ്യത്യസ്ത നിറങ്ങളിൽ പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. സിക്കിം ജനതയ്ക്ക് ഈ തടാകം ഒരു വിശുദ്ധ തടാകം കൂടിയാണ്. അതിമനോഹരമായ ചാങ്കു തടാകത്തിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്. പോകുന്ന വഴിയിൽ ചില വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇവ മലമുകളിലെ മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മന്ദാകിനി വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം കാണുന്നതിനായി ഞങ്ങൾ ഇവിടെ ഇറങ്ങുകയാണ്. ഏകദേശം 40 അടിയോളം ഉയരത്തിൽ നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഇവിടെ ചെറിയ ഒരു പാലവും ഉണ്ട്. ഇതിൻ്റെ ഇരു കരകളെയും ബന്ധിപ്പിച്ച് ഒരു ചെറിയ സിപ്പ് ലൈൻ ഉണ്ടാക്കിയ ശേഷം സന്ദർശകരെ ഇതിൽ കയറ്റി വെള്ളച്ചാട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ തൂങ്ങി നിൽക്കുന്ന രീതിയിൽ ഫോട്ടോകൾ എടുത്തു നൽകുന്ന ഒരു പരിപാടിയും ഇവിടെ നടക്കുന്നുണ്ട്. പല വിധേനയും ടൂറിസത്തിൽ നിന്ന് തദ്ദേശവാസികൾ വരുമാനം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നും കയറാതെ ഞങ്ങളേതായാലും വെള്ളച്ചാട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഫോട്ടോകൾ എടുക്കുകയാണ്. ചെറിയൊരു മഴ പെയ്തതിനാൽ നല്ലവണ്ണം ഫോഗ് വരുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകേണ്ടതാണ്. ഇവിടെ നിന്ന് ഇനി താഴേക്കുള്ള യാത്ര വളരെയധികം റിസ്ക് ഉള്ളതാണ്. റോഡിൻ്റെ ഒരു ഭാഗത്ത് എപ്പോൾ വേണമെങ്കിലും മണ്ണിടിയുകയോ കല്ലുകൾ ഉരുണ്ടു വരികയോ ചെയ്യാവുന്നതാണെന്നുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ കാണുന്നുണ്ട്. മറുഭാഗത്ത് വലിയ കൊക്ക പോലെയുള്ള ഭാഗവുമാണ്. റോഡിന് സാമാന്യം വീതിയുള്ളതിനാൽ ഒരുവിധം സ്പീഡിലാണ് ഞങ്ങളുടെ വാഹനം പോകുന്നത്. ചെറിയ മഴ പെയ്ത് മാറിയതിനാൽ റോഡ് നനഞ്ഞാണ് കിടക്കുന്നത്. റോഡരികിൽ മണ്ണിടിഞ്ഞു കിടക്കുന്നതും അവിടെ ചെറിയ വെള്ളച്ചാട്ടം രൂപപ്പെട്ടിട്ടുള്ളതും ഇപ്പോൾ കാണാം. ഇപ്പോൾ ശക്തിയായ മൂടൽമഞ്ഞാണ് ഉള്ളത്. അതുകൊണ്ട് വാഹനം ഹസാർഡ് ലൈറ്റ് ഇട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ യാത്ര കൊണ്ട് ഞങ്ങൾ ഗാങ്ടോക്ക് ടൗണിൽ എത്തിച്ചേർന്നു. ഹോട്ടലിലേക്ക് നേരെ പോകാതെ ടൗണിലെ പ്രധാന ഷോപ്പിംഗ് ഏരിയയായ MG മാർഗിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. സിക്കിം സംസ്ഥാന രൂപീകരണത്തിൻ്റെ 50-ാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുസു ഉത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങിയ ഭാഗത്ത് തന്നെ ഒരു കലാജാഥ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മദ്ദളം പോലെയുള്ള ഒരു വാദ്യോപകരണം കൊട്ടിക്കൊണ്ടാണ് പ്രത്യേക രീതിയിൽ കുരവയിടുകയും ചെയ്തുകൊണ്ട് പരമ്പരാഗത വേഷമണിഞ്ഞ യുവതി യുവാക്കൾ വരി വരിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഞങ്ങളിത് കണ്ടു നിന്നു.
ഇവിടെയാണ് MG Marg എന്ന പേരിൽ അറിയപ്പെടുന്ന ഷോപ്പിംഗ് സ്ട്രീറ്റ് ആരംഭിക്കുന്നത്. ഈ ഭാഗത്ത് വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിരവധി സഞ്ചാരികളും തദ്ദേശീയരും ഇവിടെ യഥേഷ്ടം നടന്നു പോകുന്നുണ്ട്. ഈ ഭാഗത്ത് റോഡിൽ ഗാങ്ടോക്ക് എന്ന് രേഖപ്പെടുത്തിയ അലങ്കാരങ്ങളും മറ്റും കാണാം. മനോഹരമായി ചെടികളും മറ്റും തയ്യാറാക്കി വെച്ചിട്ടുമുണ്ട്. കൂടാതെ ഇന്ത്യൻ പതാകകൾ ഇവിടെ പാറിക്കളിക്കുന്നതും കാണാം. ഇവിടെ ഫോട്ടോകൾ എടുക്കുന്നതിനും മറ്റും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുമുണ്ട്. ഇവിടെ അനവധി കടകളിൽ നല്ല സാമാന്യം തിരക്കോടുകൂടി കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ച് കടകളിലും മറ്റും കയറിയ ഞങ്ങൾ സന്ധ്യയോടുകൂടി ഹോട്ടലിലേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചു. ഇവിടെ നിന്ന് ഹോട്ടലിലേക്ക് നടന്നു പോകുന്നതിനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കാഴ്ചകൾ കണ്ടു പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. മനോഹരമായി ലൈറ്റുകളും മറ്റും അറേഞ്ച് ചെയ്തിട്ടുള്ള ഇവിടെയും ജനങ്ങൾ ഫോട്ടോ എടുക്കുന്നതിന് തിരക്ക് കൂട്ടുന്നുണ്ട്. റോഡിൽ നല്ല തിരക്കും കാണുന്നുണ്ട്. കുറച്ച് ഫോട്ടോകളൊക്കെ ഞങ്ങളും ഈ ഭാഗത്ത് നിന്ന് എടുത്തു. റോഡിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള സ്റ്റേജിൽ ഖുസു ഫെസ്റ്റിവലിൻ്റെ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം ഞങ്ങൾ ഇതും നോക്കി അവിടെ നിന്നു. പിന്നീട് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോവുകയും ചെയ്തു. നാളെ ഗാങ്ടോക്ക് കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.